ഹായ് ഗെയ്സ്, നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് കൂര കൊണ്ടുള്ളൊരു സ്മൂത്തിയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മാറ്റി പിടിച്ചു തുടങ്ങി കേട്ടോ. കാരണം മറ്റേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, പണി പാലും വെള്ളത്തിൽ കിട്ടുന്നു. ഇപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചേറെ നേരത്തേക്ക് വിശക്കില്ല. ഇപ്പോൾ ഇത് കൂരക് വെള്ളത്തിൽ വെച്ച് ഉപ്പുമിട്ട് കാച്ചിയതാണ്. അതിനകത്ത് പഴമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, വാൾനട്ടുണ്ട്. ഇത്രയും സാധനവും ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്കിതിനെ മൊത്തത്തിൽ ഇതിലോട്ട് അങ്ങോട്ട് പകർന്നൊഴിക്കാം. ഓക്കേ, ഈ സാധനം കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഉച്ചവരെ വിശക്കത്തതേയില്ല. ഇതും കൊണ്ട് ഇങ്ങനെ അങ്ങ് നടക്കാം. അപ്പം കണ്ടല്ലോ എന്തൊക്കെയാണെന്ന്. കൂര കൊണ്ട് പഴം, ഒരു പഴം, ഒരു ഫുൾ പഴമുണ്ട് കേട്ടോ. ഒരു ഫുൾ പഴം അതിൽ ഞാൻ പിന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളമൂടെ ചേർക്കാം അതിൽ, അല്ലെങ്കിലുണ്ടല്ലോ അത് അടിച്ചെടുക്കാൻ നമുക്ക് പാടായിരിക്കുന്നേ. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ദേ ഇതിനെ ഒന്ന് കലക്കി, ഫുള്ളൊന്ന് കലക്കി. വെറും പച്ചവെള്ളത്തിലാണ് കേട്ടോ, പാലൊന്നും ചേർത്തിട്ടില്ല. കാരണം പാല് എനിക്കെപ്പോഴും പണി തരുന്ന സാധനം ഈ പാല്. ഞാൻ എപ്പോൾ പാല് കുടിച്ചാലും എനിക്ക് ഉടനെ എനിക്ക് പ്രശ്നമാവും. എനിക്ക് പനിയോ കഫക്കെട്ടോ ഒക്കെ ഉണ്ടാവും ഉടൻ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാലിൻ്റെ പരിപാടി ഞാൻ നിർത്തി. ഇപ്പം പൂർണ്ണമായി പാലിനെ അങ്ങ് ഒഴിവാക്കി. പണ്ടേ പാല് എനിക്ക് പണിയാണ്. ഇപ്പോൾ കുറച്ചുകൂടി ഇതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യത്തില്ല. ആ ഒരു കാര്യം കൂടി ഇട്ടിട്ടുണ്ട്, അത് പറയാൻ മറന്നുപോയി. എന്താന്ന് പറയാവോ? എന്താണെന്നറിയാവോ? അതിലൊരു രണ്ട് നട്ട്സ് ഇട്ടിട്ടുണ്ട്. അതാണ് അതിന് മധുരം നൽകുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് ലോക്ക് ചെയ്തിട്ടെ. ഓക്കെ, നമ്മളിതിനെ ലോക്ക് ചെയ്തു. ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ലോക്ക് ചെയ്ത സാധനത്തെ നമ്മൾ ദേ ദേ ഇവിടെ വെച്ച് കഴിഞ്ഞു. ഓക്കെ, ഇതിനെ ഒന്ന് എല്ലാം കൂടെ കിടന്നൊന്ന് അരയട്ടെ. ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ? ആ, കേൾക്കണമല്ലോ. ഓക്കെ, ഫിനിഷ്, പണി തീർന്നു. ഇനി ഇതിനെ ഇങ്ങോട്ട് തുറന്നെടുക്കുക. ദേ അടിച്ചു കഴിഞ്ഞപ്പോൾ ദേ സംഭവം ഇങ്ങനെയുണ്ട്. അതിന് തന്നെ ഒരു ലോക്കുണ്ട്, നമുക്കിത് ഇടാം. ദേ ഇവിടെ ഈ ഇടുന്ന ഒരു ലോക്കുണ്ട്. ആ ലോക്കിട്ടിട്ട് അതിൽ തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാം. നിങ്ങൾ നാളെ ഉണ്ടാക്കി കുടിച്ച് നോക്കണം കേട്ടോ. കുറേയേറെ നേരം വിശക്കാതിരിക്കും. Okay, bye.